കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ട ബി ജെ പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്റർ നിർവഹിച്ചു.
പാറമേൽപ്പടി അടൽജി സ്മൃതി മന്ദിരത്തിൽ സംഘടിപ്പിച്ച സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം B J P Thrissur north ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് മാസ്റ്ററാണ് നിർവഹിച്ചത്.
എൻ ഡി എ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളെ നേരിട്ട് പരിചയമുള്ള ഒരു പ്രസ്ഥാനവും മുന്നണിയാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിലെ വളരെ പ്രത്യേകതയോട് നമ്മൾ കാണുന്നത്. അതിന്റെ കാരണം ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ആണ്, എൻ ഡി എ ആണ് കാലങ്ങളായിട്ട്. അതിനി തുടർന്ന് അങ്ങോട്ടുള്ള കാലങ്ങളിലും പാർട്ടി തന്നെയാണ്. പക്ഷെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകാറില്ല. പക്ഷെ അതിനെയൊക്കെ മാറ്റി തിരുത്തി കുറിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടെ കേരളത്തിലെ ഒരു ത്രികോണ മത്സരം എന്നുള്ളത് സാധ്യമാക്കി തീർത്ത തെരഞ്ഞെടുപ്പാണ്. അതിനു മുൻപ് വരെയൊക്കെ ഇന്ത്യയിൽ വളരെ ശക്തിയാണ് ബി ജെ പി. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലെ ഒന്നാമത്തെ സംഘടനയാണ്, കാലങ്ങളായിട്ട് അങ്ങനെയാണ്, കരുത്തോടെ നിൽക്കുകയാണ്. പക്ഷേ കേരളത്തിൽ ഒരുപാട് മൂന്നാം കക്ഷിയായിട്ട് നിന്നിരുന്നു. ഒരു മുന്നണി എന്ന രീതിയിലോ അല്ലെങ്കിൽ പാർട്ടി എന്ന രീതിയിലോ പോലും സംഘടനാ പ്രവർത്തനവും പ്രവർത്തകരും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാരുടെ കാര്യത്തിൽ പാർലമെന്റ് രംഗത്ത് വേണ്ടത്ര എണ്ണമില്ല എന്നൊരു കുറവ് പാർട്ടിക്കുണ്ടായിരുന്നു. പക്ഷെ അത് തീർന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
B J P Kondazhy panchayat committee president K Santhosh അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president T C Prakashan, panchayat general secretary U P Prabhat, മണ്ഡലം സെക്രട്ടറിമാരായ വിജിത് വാര്യർ, ഊർമിള രാമചന്ദ്രൻ, മണ്ഡലം general secretary T S Arun തുടങ്ങിയവർ സംസാരിച്ചു. ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യന്റെ അനുമതിയോടുകൂടിയാണ് കൊണ്ടാഴി പഞ്ചായത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. രണ്ടാം വാർഡിൽ ദീപ, മൂന്നാം വാർഡിൽ ശശികുമാർ, അഞ്ചാം വാർഡിൽ വിജിത് വാര്യർ, ആറാം വാർഡിൽ പ്രതീക്ഷ കെ വി, ഏഴാം വാർഡിൽ പ്രകാശൻ, എട്ടാം വാർഡിൽ ശ്രീരാജ്, പത്താം വാർഡിൽ രാജേന്ദ്രൻ പുളയ്ക്കൽ, പതിമൂന്നാം വാർഡിൽ സജിത് കെ വി, പതിനാലാം വാർഡിൽ ദേവിക വിനോദ്, പതിനഞ്ചാം വാർഡിൽ സുഭദ്ര ഉണ്ണികൃഷ്ണൻ, പതിനാറാം വാർഡിൽ കാവ്യശ്രീ എന്നിവരെയാണ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കപ്പെട്ടവരെ ഷാളണിയിച്ച അനീഷ് മാസ്റ്റർ സ്വീകരിച്ചു. വികസിത കേരള പ്രതിജ്ഞയും സ്ഥാനാർത്ഥികൾ ചൊല്ലി.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.